ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതും ഇരുപതും തിരുവചനങ്ങൾ. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനും ഉണ്ടായിരിക്കും. കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, അവിടുത്തെ പരിശുദ്ധ നാമത്തിൽ നമ്മൾ എവിടെ ഒരുമിച്ച് കൂടിയാലും അവർ നമ്മുടെ മധ്യേ ഈശോ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ മധ്യസ്ഥം വഹിച്ച് ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ട്. അവിടെ നമുക്കുണ്ടായിരിക്കേണ്ടത് ഒരുമയാണ്, അതായത് കൂട്ടായ്മ, എളിമയുള്ളൊരു കൂട്ടായ്മ, പരസ്പരം യോജിപ്പുള്ളൊരു കൂട്ടായ്മ. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഒരുമയോടെയാണ് നമ്മൾ ഇരുന്ന് കർത്താവിനോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുവിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിലും ആ വ്യക്തികളെ അവിടുന്ന് റിലീസ് ചെയ്യാൻ പരിശുദ്ധാത്മാവിനെ നിയോഗിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പത്രോസും പൗലോസും എല്ലാം ജയിലറയിൽ കിടക്കുമ്പോൾ സഭ അവർക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. സഭയെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ്. പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ കാരാഗ്രഹ വാതിലുകൾ തുറക്കപ്പെടുന്നതും അവർ റിലീസായി പുറത്തു വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് തിരുവചനത്തിലൂടെ. അപ്പോൾ നമുക്ക് വേണ്ടത് ഐക്യമാണ്. ഒരുമയോട് കൂടിയുള്ള പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആവശ്യം അതാണ്. പണ്ടൊരിക്കൽ ഞാനൊരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് പാമ്പാടി ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൽ അവിടുത്തെ മാഗസീനിൽ എഴുതിയിരുന്ന കാലഘട്ടങ്ങളാണ്. അപ്പം ഞാൻ ആ കാലഘട്ടത്തിൽ സുബിനച്ചനായിരുന്നു മാസികയുടെയൊക്കെ ചാർജ് ആ സമയത്ത്. ഇപ്പോൾ അച്ഛൻ ജർമ്മനിലാണ്. അപ്പം ഞാൻ മിക്കവാറും എന്നോണം അവിടെ ഗുഡ് ന്യൂസിൽ പോകും, ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ അച്ഛനെ കാണും, സുബിനച്ചനെ കാണും. എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധമുള്ളൊരു കാലഘട്ടങ്ങളാണ് അവിടെ. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പോയിരിക്കും, ആരാധനയിൽ ഇരുന്ന് കുറച്ച് സമയം ഇരുന്ന് ധ്യാനത്തിന് വേണ്ടി ധ്യാനം നടക്കുകയാണെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഈശോയുടെ അടുക്കൽ ഇരിക്കുകയാണ് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്ടം. അപ്പം ഞാൻ അവിടെ പോയിരിക്കുന്ന ഒരു ദിവസം രണ്ട് സഹോദരിമാർ തമ്മിൽ ജപമാല നടക്കുക, രണ്ടുപേര് തമ്മിൽ ഭയങ്കര കശപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്തയെല്ലിക്കൊണ്ട് തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അസ്വസ്ഥയായി. ഞാൻ അവിടുന്ന് എഴുന്നേറ്റു, പുറത്തു വന്നു. എന്നെ അറിയാം, അവിടെ കൗണ്ടറിലിരിക്കുന്ന കാലുമല്ലാത്തൊരു സഹോദരിയുണ്ട്. അപ്പോൾ ആ സഹോദരിയോട് ഞാൻ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ തമ്മിൽ എപ്പോഴും മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ് ബ്രദറെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളവർ മധ്യസ്ഥ പ്രാർത്ഥനയിലിരിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, കാരണം അതുകൊണ്ട് ഒരു പ്രയോജനമില്ല.
ഞാനപ്പോൾ തന്നെ സുബിനച്ഛനെ വിവരങ്ങൾ ധരിപ്പിച്ചു. സുബിനച്ഛൻ അപ്പോൾ തന്നെ അവരെ ആ ഒരു സെക്ഷനിൽ നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറ്റി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രിയിലായിരിക്കുന്ന എല്ലാ വ്യക്തികളും തമ്മിൽ പരസ്പരം ഐക്യവും സ്നേഹവും എളിമയും ആ കൂട്ടായ്മയിൽ ഒരു അന്നാലേ ഒരു ജീവനുണ്ടാകുകയുള്ളൂ. ആ ഒരു അവസ്ഥയിൽ പലപ്പോഴും കൂട്ടായ്മകൾ തരുന്നത് ഞാൻ ഭാവം കടന്നു വരുമ്പോഴാണ്. ആരാണ് വലിയവൻ, ആരാണ് വലിയവൻ? അത് കർത്താവിന് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ശിശുക്കളെ പോലെ ആകണം, നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ എളിമ എന്ന ഒരു പുണ്യത്തിലേക്ക് കടന്നു വരിക. കർത്താവ് തന്നെ പാദങ്ങൾ കഴുകി ചുംബിക്കുകയാണ് ശിഷ്യന്മാരുടെ. എന്തിനാണത് കാണിച്ചു തരുന്നത്? എളിമയോടുകൂടി മറ്റുള്ളവരെ, മറ്റുള്ളവരിലുള്ള ക്രിസ്തുവിനെ നമ്മൾ കാണാൻ നമുക്ക് സാധിക്കണം. ആ തലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്ത് വിഷയമായിക്കോട്ടെ, എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ കിടക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തിയെ റിലീസ് ചെയ്യാൻ നമ്മുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട് സാധിക്കും. അതിനായി വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങളുടെ കുടുംബങ്ങളെ സർവശക്തനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.